ഏവർക്കും ഈദ് മുബാറക്. Moinus Vlogs-ന്റെ വക എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം, മണ്ണാർക്കാട് ടൗണിൽ ഏകദേശം 500 പേർക്ക് അർഹതപ്പെട്ടവർക്കും അതുപോലെ തന്നെ സേവനം അനുഷ്ഠിക്കുന്നവർ, പെരുന്നാളും കാര്യമൊന്നുമില്ലാണ്ട് കുടുംബം പുലർത്താൻ വേണ്ടി റോട്ടിലൂടെ ഓടുന്നവരും അതേപോലെ തന്നെ നമുക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്ന പോലീസുകാരായാലും ശരി, ബസ് ഡ്രൈവേഴ്സായാലും ഇവർക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മുടെ കൂടെ ഇന്ന് നമ്മുടെ കാറ്ററിംഗ് പാർട്ട്ണറായിട്ടുള്ള റീമാസ് കിച്ചണാണ് കൂടെ ഉള്ളത്. റീമാസ് കിച്ചണും Moinus Vlogs-ഉം ചേർന്നിട്ട് ഇന്ന് 500 പേർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ? പോട്ടാ. ഈദ് മുബാറക്.
വ്ലോഗ് കാണാറുണ്ട് ഞങ്ങള്.
ഓക്കെ, പെരുന്നാൾക്കല്ല. Right right right, thank you. Eid Mubarak.
Eid Mubarak.
ശരി ട്ടാ. Okay, thank you thank you thank you. Biryani ട്ടാ. ഈദ് മുബാറക്.
എത്ര ആളുണ്ട്? രണ്ടുപേരോ?
രണ്ടുപേരല്ലേ? ഈദ് മുബാറക് ചേട്ടാ, ഈദ് മുബാറക്. പെരുന്നാളായിട്ട് ട്ടാ.
രണ്ടാളല്ലേ?
രണ്ടാ. ഈദ് മുബാറക്. Okay okay, Eid Mubarak. ഒന്നുമില്ല, എവിടെ വരി. അപ്പം നമ്മൾ മണ്ണാർക്കാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് പോണത് കേട്ടോ. ഈദ് മുബാറക്. നിങ്ങളൊക്കെ പണിയെടുക്കല്ലേ നമ്മൾ പെരുന്നാൾ കൊള്ളുമ്പോൾ. ചേച്ചി അയ്യോ, ഈദ് മുബാറക്. വരി വരി വരി. ഇതാ നിങ്ങൾക്കൊക്കെ ഉള്ളത്, നിങ്ങൾക്ക് തന്നെ കൊണ്ടുവന്ന് നിൽക്കണേ.
ഡോക്ടർമാർക്ക് ഉള്ളത് പേര് പറയും.
എത്ര ഡോക്ടർമാരാ? ആ, 2 4. ഓക്കെ അല്ലേ? കൊടുത്ത്.
ഉണ്ടോ? ഉണ്ടോ? ആ, എന്നാ
കൊടുത്ത് കൊടുത്ത് കൊടുത്തോളെ. ഈദ് മുബാറക്. അതെ, ശരി. നിങ്ങൾ ഇവിടുത്തെ സ്റ്റാഫാ? ആ, ഓക്കെ. ഈദ് മുബാറക്. ഭക്ഷണം നമ്മുടെ വകയാണ്. നമ്മൾ റീമാസ് കിച്ചൺ. പെരുന്നാളായിട്ട് കേട്ടാ. ഈദ് മുബാറക്. പെരുന്നാളായിട്ട് മക്കൾക്കാണ് കേട്ടാ. ഓക്കെ, ശരിയാണ്. പോട്ടെ. കണ്ടക്ടറൊക്കെ ഉണ്ട് കേട്ടാ, കണ്ടക്ടറൊക്കെ ഉണ്ട്. ഇതമ്മേ. हाँ भाईजान, ईद मुबारक। कैसा है खाना खा? आज बिरयानी बिरयानी खाओ। എല്ലാവർക്കും എല്ലാവർക്കും കൊടുക്കണം, എല്ലാവർക്കും. സജാദ് ഭായ്, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ മോനിക്ക, നമ്മൾ അർഹതപ്പെട്ട ആളുകളെ കയ്യിൽ തന്നെയാണ് നമ്മളെ ഭക്ഷണം എത്തിയെന്നില്ല നമുക്കൊരു വിശ്വാസമുണ്ട്.
സംഭവം എത്തിച്ച് എന്തായാലും നമ്മൾ നിസ്കാരം കഴിഞ്ഞ് വന്നു.
ആ
നമ്മൾ ഇനി പെരുന്നാളിൻ്റെ ഭക്ഷണം കഴിക്കാൻ പോവാണ്.
പോവാണ്
കഴിക്കണതിന് മുമ്പായിട്ട് 500 വയറുകളിലേക്ക് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ബിരിയാണി എത്തുക എന്ന് പറയുമ്പോൾ അതിൽ പരം
നമ്മളെത്തിച്ചു. അതെ, ഇന്നലെ അതായത് ഉറക്കമൊഴിച്ച് നമ്മൾ ആ ചൂടത്ത് നിന്ന് ചെയ്തതിന് അവരെ മുഖത്തുണ്ടായിരുന്ന ആ ചിരി ഉണ്ടല്ലോ, അത് മാത്രം മതി നമ്മളാ പിന്നെ എന്താ പറയുക ക്ഷീണവും ഇതൊക്കെ മാറാനുള്ളത്.
ഒക്കെ മാറാൻ വേണ്ടിയിട്ടല്ലേ.
അത്രയും ആൾക്കാരെ പുഞ്ചിരി, അത്രയും ആൾക്കാർക്ക് ആ വയറ് നിറയ്ക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് തന്നെ വലിയ അനുഗ്രഹമാണ്.
തീർച്ചയായും തീർച്ചയായും. ഇന്നലെ ഞാൻ വന്നു, നിങ്ങളുടെ കൂടെ കുറച്ച് നേരം ഇളക്കലും പിടിക്കലൊക്കെ ആയി നിങ്ങളുടെ കൂടെ നിന്ന് മെല്ലെ ഏകദേശം ആയി.
അതെ അതെ,
എനിക്ക് ചൂട് പറ്റി പുക കിട്ടിയപ്പോൾ ഞാൻ മെല്ലെ മുങ്ങി അവിടെ നിന്ന് അല്ലേ. പിന്നെ അത് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ എന്തെന്നായാലും നേരം വെളുക്കണ വരെ അല്ലാത്ത കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. നമ്മളെന്തായാലും ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്ന് പാക്ക് ചെയ്തു. വിചാരിച്ചാലും ഉഷാറായിട്ട് പല അർഹതപ്പെട്ടവർക്കും എത്തിച്ചു
കൊടുക്കാനും കഴിഞ്ഞു.
എത്തിച്ചു, അതൊക്കെ എത്തിച്ചു.
അല്ലേ. സർവീസ് ചെയ്യണവർക്കും അല്ലാത്തവരും തെരുവിലുള്ളവർക്കും ഒക്കെ ആയിട്ട് ഭക്ഷണം മാക്സിമം എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും കാര്യമൊക്കെ ഉണ്ട്. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
വേറെ വിശേഷം, നമ്മൾ അടുത്ത വർഷം ഇതിൽ കൂടുതൽ കൊടുക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്നുള്ള ഒരു
സാധിക്കട്ടെ.
ചെയ്യട്ടെ.
പ്രാർത്ഥനയിലാണ് ഞങ്ങളെല്ലാവരും.
തീർച്ചയായും തീർച്ചയായും. നമ്മൾ എന്ത് ആഘോഷം എന്നില്ല, ഏതാഘോഷമായാലും നമുക്ക് നമ്മളാൽ പറ്റുന്നത് ചെയ്യുക എന്നുള്ളതാണ്.
ആ ആണ്
അത് ഇനിയും ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ട്,
അപ്പോൾ സപ്പോർട്ടാണ്
സപ്പോർട്ടാണ്, അതാണ്.
അതേപോലെ തന്നെ പ്രാർത്ഥന ഉണ്ട് എന്നുണ്ടെങ്കിൽ. പിന്നെ റീമാസ് കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വീട്ടിൽ പോയപ്പോൾ ഉണ്ടായ ഒരു അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വീടും കിച്ചണും കൂടി ഒരുമിച്ചിട്ടുണ്ടായിരുന്നു. വീടിൻ്റെ ഏകദേശം ഡബിളാണ് കിച്ചൺ. കിച്ചണ് നല്ല ഹൈജീനിക് കിച്ചണാണ്. വൃത്തി വെടുപ്പ് എന്ന് പറഞ്ഞാൽ പക്കയാണ്. 500 ആളുടെ ഭക്ഷണം പറഞ്ഞപ്പോൾ ഞാൻ ചുരുങ്ങിയത് അവിടെ ഒരു 8-10 സ്റ്റാഫ് ഉണ്ടാവും എന്നൊക്കെയാണ് വിചാരിച്ച്. നിങ്ങൾ മെയ്ഡ് ഫോർ ഈച്ച് അതർ. നിങ്ങൾ രണ്ടുപേരും നിങ്ങളൊരു സർജിക്കൽ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്ന ആളാണ് ഗൾഫിൽ. നിങ്ങളുടെ ഒരു ടേസ്റ്റാണ് ഇപ്പം ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് എത്തിച്ച് നിങ്ങൾ രണ്ടുപേരും ഒത്തിട്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു നോമ്പുറയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ഷിഫ കൺവെൻഷൻ സെൻറ്ററിൽ അടിപൊളി പറഞ്ഞാൽ അടിപൊളി അപ്പാര ഫുഡായിരുന്നു. അതുകൂടാണ്ട് നിങ്ങൾ നമ്മുടെ ഒരു കാറ്ററിംഗ് പാർട്ട്ണറും കൂടിയാണ്. നമ്മളെല്ലാ പരിപാടിയിലും ഒരുപാട് പരിപാടികളായി. അപ്പോൾ എന്തെന്നായാലും എല്ലാവർക്കും വീണ്ടും വീണ്ടും ഈദ് മുബാറക്. വളരെയധികം സന്തോഷമാണ്. എന്തായാലും ഇപ്രാവശ്യം 500 കൊടുക്കാൻ കഴിഞ്ഞു. അടുത്ത പ്രാവശ്യം 1000 കൊടുക്കാനും 2000 കൊടുക്കാനും ഒക്കെ ഉള്ള ഒരാവത് നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും മാത്രം ഉണ്ടായാൽ മതി.
ഇതുണ്ടാവട്ടെ.
മതി.
അപ്പം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം, എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഈദ് മുബാറക്ക് പറയുന്നു. അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.